വിവാഹമോചനം എങ്ങനെയാണ് ലഭിക്കുന്നത്, വിവാഹമോചനം ലഭിക്കുന്നതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ video. Welcome back to my YouTube channel. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് വിവാഹമോചനം ലഭിക്കുന്നത് എന്ന് നോക്കാം. വെറുതെ ഒരു ഡിവോഴ്സ് പെറ്റീഷൻ കോടതിയിൽ ഫയൽ ചെയ്തു കഴിഞ്ഞാൽ കോടതി ഡിവോഴ്സ് അനുവദിക്കില്ല. വ്യക്തമായ കാരണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ കോടതി വിവാഹമോചനം അനുവദിച്ചു തരികയുള്ളൂ. വിവാഹമോചനം രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് മ്യൂച്വൽ ഡിവോഴ്സും മറ്റൊന്ന് കണ്ടസ്റ്റിംഗ് ഡിവോഴ്സും. മ്യൂച്വൽ ഡിവോഴ്സ് എന്ന് പറഞ്ഞാൽ രണ്ടുപേരുടെയും സമ്മതത്തോടു കൂടി ഒരു പെറ്റീഷൻ ആയിട്ട് ഫയൽ ചെയ്യുന്നതാണ് മ്യൂച്വൽ ഡിവോഴ്സ്. എന്നാൽ കണ്ടസ്റ്റിംഗ് ഡിവോഴ്സ് ആവട്ടെ, അതിൽ ഒരാളുടെ മാത്രം സമ്മതത്തോടു കൂടി ഫയൽ ചെയ്യുന്നതാണ് കണ്ടസ്റ്റിംഗ് ഡിവോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് വിവാഹമോചന ഹർജികളും കോടതി അനുവദിക്കണമെങ്കിൽ വ്യക്തമായ കാരണം ഉണ്ടാവണം. ആ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് അഡൾട്ടറി ആണ്. അഡൾട്ടറി എന്ന് പറഞ്ഞാൽ ഒരു വിവാഹബന്ധം നിലനിൽക്കെ ഭാര്യയോ ഭർത്താവോ മറ്റൊരാളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനെയാണ് അഡൾട്ടറി എന്ന് പറയുന്നത്. അതായത് ഭാര്യയ്ക്കോ ഭർത്താവിനോ മറ്റൊരാളുമായി ബന്ധമുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ തെളിവുകളോടുകൂടി കോടതിയിൽ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോടതി ഡിവോഴ്സ് അനുവദിക്കുന്നതാണ്. അതേപോലെ ഡിവോഴ്സ് അനുവദിക്കുന്നതിനുള്ള മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യുന്നതിന് 2 വർഷം മുൻപ് മുതൽ തുടർച്ചയായി ഭാര്യയ്ക്കോ ഭർത്താവിനോ ചിത്തഭ്രമം അഥവാ മാനസിക രോഗമുണ്ടെങ്കിൽ കോടതി നിങ്ങൾക്ക് ഡിവോഴ്സ് അനുവദിച്ചു തരുന്നതാണ്. അതേപോലെ ഭാര്യയ്ക്കോ ഭർത്താവിനോ എന്തെങ്കിലും പകർച്ചവ്യാധികൾ ഉണ്ടെങ്കിൽ അതും ഡിവോഴ്സ് ലഭിക്കുന്നതിനുള്ള ഒരു കാരണമാണ്. മാത്രമല്ല, 7 വർഷമോ അതിൽ കൂടുതലോ ആയി ഭാര്യയെക്കുറിച്ചോ ഭർത്താവിനെ കുറിച്ചോ യാതൊരു വിവരവും ഇല്ല എന്നാണെങ്കിലും അതും ഡിവോഴ്സ് ലഭിക്കുന്നതിനുള്ള ഒരു കാരണമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ദാമ്പത്യ ബന്ധത്തിൽ നിന്നോ സ്വന്തം ഉത്തരവാദിത്തങ്ങളിൽ നിന്നോ മനഃപൂർവ്വം ഭാര്യയോ ഭർത്താവോ വിട്ടുമാറി നിൽക്കുകയാണ്. അതായത് അവർ തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലാത്ത രീതിയിലാണ് കഴിയുന്നത്. അത് സെക്ഷുവൽ റിലേഷൻഷിപ്പിലായാലും ശരി, അവർ തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലാത്ത രീതിയിൽ കഴിയുകയാണെങ്കിലും കോടതി ഡിവോഴ്സ് അനുവദിക്കുന്നതാണ്. മാത്രമല്ല, ദാമ്പത്യ ബന്ധം നിലനിർത്തുന്നതിനും ഭാര്യയെയും കുട്ടികളെയും സംരക്ഷിക്കുന്നതിനും കോടതി ഉത്തരവുണ്ടായിട്ടും 2 വർഷത്തിലധികമായി അത് പാലിക്കാതെ മനഃപൂർവ്വം അതിൽ നിന്നും ഒഴിഞ്ഞു മാറി നടക്കുകയാണെങ്കിലും അത് ഡിവോഴ്സ് ലഭിക്കുന്നതിനുള്ള ഒരു കാരണമാണ്. ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്യുന്നതിന് 2 വർഷം മുൻപ് ഭാര്യയോ ഭർത്താവോ മനഃപൂർവ്വം ഉപേക്ഷിച്ച് പോയതാണെങ്കിലും അത് ഡിവോഴ്സിനുള്ളൊരു കാരണമാണ്. അതേപോലെ തന്നെ ഇപ്പോ ഭർത്താവിന്റെ ആവട്ടെ അല്ലെങ്കിൽ ഭാര്യയുടെ ആവട്ടെ അവരുടെ കൂടെ ജീവിക്കുന്നത് സ്വന്തം ജീവനും സ്വത്തിനും ഹാനികരമാണെന്ന് അല്ലെങ്കിൽ ഭീഷണിയാണെന്ന് കോടതിയിൽ തെളിയിക്കാൻ സാധിച്ചാൽ കോടതി ഡിവോഴ്സ് അനുവദിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഭർത്താവ് റേപ്പ് കേസുകളിലോ അല്ലെങ്കിൽ പ്രകൃതി വിരുദ്ധ പീഡന കേസുകളിലോ പ്രതിയാവുന്ന സാഹചര്യത്തിൽ ഭാര്യയ്ക്ക് ആ കാരണം കാണിച്ചുകൊണ്ട് കോടതിയിൽ ഡിവോഴ്സ് പെറ്റീഷൻ ഫയൽ ചെയ്തു കഴിഞ്ഞാൽ കോടതി ഡിവോഴ്സ് അനുവദിക്കുന്നതാണ്.
അപ്പോൾ ഇവിടെ പറഞ്ഞ ഇത്രയും കാര്യങ്ങളാണ് ഡിവോഴ്സ് ലഭിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത്. ഇത്രയും പറഞ്ഞത് പൊതുവായിട്ടുള്ള കാരണങ്ങൾ മാത്രമാണ്. ഓരോ മതവിഭാഗങ്ങളിൽ പെടുന്നവർക്കും അവരുടെ മതത്തിന് കീഴിലുള്ള നിയമങ്ങളാണ് ബാധകമായിട്ടുള്ളത്. ഓരോ മതവിഭാഗങ്ങളുടെ നിയമങ്ങളെക്കുറിച്ചും നമുക്ക് അടുത്ത വീഡിയോയിൽ വ്യക്തമായി പറയാം. അപ്പോൾ ഇത്രയും പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.